ഒരു പുതിയ യുഗമായിരിക്കും. അതായത് ഇപ്പോ ഇന്ത്യ എന്ന് പറഞ്ഞ ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാമത്തെ രാജ്യമാണ്. മോദിയുടെ അഞ്ച് ഭരണം കൊണ്ട് ഈ അഞ്ച് വർഷത്തെ ഭരണം കഴിയുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ ഇന്ത്യ മാറും. അങ്ങനെ മാറുമ്പോഴാണ് പിണറായി വിജയനൊക്കെ ഇപ്പൊ മാന്യതയുടെ പിണറായി വിജയൻ രാജിവെച്ച് പിരിയുമെന്ന് ഞാൻ കരുതുന്നു. കാരണം മകള് കേസ് പ്രതിയായി ജയിലിൽ പോകും, അപ്പനും ആ കൂട്ടത്തിൽ പോകേണ്ടി വരും. എന്നാൽ അതിന് മുമ്പ് തന്നെ രാജിവെച്ച് പിരിഞ്ഞാൽ അത്ര നന്നായിരിക്കുന്ന എന്റെ അഭിപ്രായം. കാരണം ഈ ഈ തെരഞ്ഞെടുപ്പോട് സി പി എം തീർന്നു പോകും. അങ്ങനെ പാർട്ടി പോലും ഇനി ഇന്ത്യ മഹാരാജ്യത്ത് കാണില്ല. ഇപ്പൊ തന്നെ ഇല്ലല്ലോ. ഇപ്പൊ തന്നെ ഉള്ളത് ഇവിടെ എ കെ സെന്റർ ആണല്ലോ ഡൽഹിയിൽ. ഇന്ന് വരെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്കും ഭാരവാഹിക്കും അരിവാൾ ചുറ്റുകൾ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവർ സാധനം ആ ഗതിയല്ലേ ആ പല കേരളത്തിലുള്ളത്. ആ കേരളത്തിൽ കമ്മ്യൂണിസം തീർന്നു. പിണറായി കച്ചവടം നടത്തി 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 കോടാനുകോടി ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ പിണറായി ഇവിടെ നിന്ന് ഒളിച്ചു പോകാൻ സാധ്യത ഉണ്ടെന്നാ അറേബ്യൻ രാജ്യത്തേക്ക്. പിന്നെ ഇങ്ങ് പോരുകയാണെന്ന് എന്റെ വിശ്വാസം. അവര് ഇനി ധർമ്മം തണ്ടാൻ പോകുമെന്ന് പറയുന്നത് ശരിയല്ലാത്തോണ്ട് പറയുന്നില്ല. മാനമര്യാദയ്ക്ക് വീട്ടിൽ കയറി കുത്തിയിരുന്ന അത്ര അന്തസ്സ് കിട്ടും. ഉണ്ടാക്കിയ കാശൊക്കെ പല എത്ര കൊല്ലം ഭരിച്ച ഭരിച്ച പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ കാശും കൊണ്ട് ജീവിച്ചു പോകാൻ നന്നായിരിക്കും. പിന്നെ നമ്മുടെ കോൺഗ്രസിന്റെ ഗാന്ധി ഗാന്ധി കൂടുന്നൊരു പേര് കിട്ടുകയല്ലേ അദ്ദേഹത്തിന്. ഇപ്പൊ ഈ എല്ലാ രാജ്യത്തും ഉണ്ടെന്ന് പുള്ളിക്ക് കൂട്ടു സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ആ സുഹൃത്തുക്കളുമായിട്ട് വലിയ പ്രായമൊന്നുമില്ല, അമ്പത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ. ആ ഏക്കാമ്പലമാകുന്നതിന് മുമ്പ് ആ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധം നല്ലോണം പുതുക്കി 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 അങ്ങ് പോട്ടെ, അതിനപ്പുറത്തൊന്നും നടക്കാനില്ല. നീ ഇപ്പൊ കോൺഗ്രസിന് പക്ഷേ വേണമെങ്കിൽ നീ ആ രാഹുൽ ഗാന്ധിയുടെ സഹോദരിയുണ്ട്, അവളെ വിളിച്ച് മുന്നേ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് പുനർജീവിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ചിലപ്പം വലിയ വിജയം മാറിക്കും. രാഹുൽ ഗാന്ധിയുടെ ഫ്ലാപ്പ് കേസ് തുളപ്പ് കേസ് പോക്കാം. എന്നാൽ പ്രിയങ്ക വളരെ എഫക്റ്റീവാണ്. അവരെ മുന്നേ നിർത്തി ഒരു ഇലക്ഷൻ ഒരു പ്രചരണ രംഗത്തേക്ക് വന്നാൽ അവർക്ക് വിജയിക്കാൻ കഴിയുന്നതാണ് എന്റെ വിശ്വാസം.
ഈ തിരഞ്ഞെടുപ്പിൽ ഇരട്ടച്ചങ്കനെന്ന് അണികൾ ആവേശത്തോടെ വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണുടഞ്ഞു. ബി ജെ പിയുടെ കോൺഗ്രസിന്റെയും ത്രികോണ പൂട്ടിനു മുന്നിൽ പെട്ടുപോയി പിണറായി വിജയനും എം വി ഗോവിന്ദനും നേതാക്കന്മാരും അണികളും. മാത്രമല്ല, നോട്ട കത്തിക്കയറുന്നതും ഈ തിരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിച്ചു. ഇതും പലർക്കുമുള്ള സൂചനയാണ്. മാത്രമല്ല, ബി ജെ പി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയതും വോട്ട് വിഹിതം കാര്യമായി കൂട്ടിയതും ബി ജെ പി തൃശൂരിൽ അക്കൗണ്ട് തുറന്നതുമൊക്കെ വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചോദ്യമായി മാറാൻ പോകുന്നത് കോൺഗ്രസിന് മാത്രമല്ല സി പി എമ്മിനും കൂടി തന്നെയാണ്. സ്വന്തം നാട്ടിൽ കണ്ണൂരിൽ ചെങ്കോട്ടയിൽ ധർമ്മടത്ത് വരെ അടിപതർന്ന പിണറായി വിജയനെയാണ് കേരളം കഴിഞ്ഞ ദിവസം കണ്ടത്. കണ്ണൂരിൽ കെ സുധാകരൻ പിണറായി വിജയന്റെ സ്വന്തം തട്ടകത്തിൽ കുതിച്ചു കയറുന്ന കാഴ്ച. ചില ബൂത്തുകളിലെങ്കിലും ബി ജെ പി കൃത്യമായ വ്യക്തമായ സ്വാധീനം അറിയിച്ചത് എല്ലാം പിണറായി വിജയന് നേരെ തന്നെയാണ് ചോദ്യമായി മാറുക. ഏതായാലും കടുത്ത മത്സരം പ്രതീക്ഷിച്ച കണ്ണൂരിൽ എം വി ജയരാജനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ വിജയിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായത് പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്തും കെ സുധാകരന് ലീഡുണ്ട് എന്ന കാര്യമായിരുന്നു. ത്രികോണ പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ് എം വി ഗോവിന്ദനെയും പിണറായിയെയും കേരളത്തിലെ ബി ജെ പിയും കോൺഗ്രസും എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ചും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞ സി പി എമ്മിനുള്ള കനത്ത മറുപടിയായി മാറി സി പി എമ്മിന്റെ മുന്നിലൂടെ സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. മാത്രമല്ല, പല കണക്കുകളും പുറത്തു വരികയാണ്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂട്ടലും കിഴിക്കലുമായൊക്കെ രംഗത്ത് വരും. പക്ഷേ ഏറ്റവും വലിയ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തന്നെയാണ്. മുഖ്യമന്ത്രി പ്രതിരോധത്തിലാവുകയാണ്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉയർത്തി കാണിച്ചുകൊണ്ട് പരസ്യ ബോർഡുകളിൽ മുക്കിലും മൂലയിലുമൊക്കെ പിണറായി വിജയനെ വച്ചവർ ഇപ്പോൾ അയ്യോ പണി കിട്ടിയെന്ന മട്ടിലായിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. മാത്രമല്ല, വലിയ കണക്കുകളാണ് പുറത്തു വരുന്നത്. ആദ്യമായി പാർലമെന്റിൽ കേരളത്തിലൊരു സീറ്റ് നേടിയെന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് ബി ജെ പി നേടിയ ഇരുപത് ശതമാനം വോട്ട്, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം, കേരളത്തിൽ പുതിയ ചരിത്രം കുറിക്കുന്ന എൻ ഡി എ, അത് വലിയ ചോദ്യമായി മാറുന്നത് ഒരേ സമയം കോൺഗ്രസിനും സി പി എമ്മിനും തന്നെയാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പോടെ കേരള ബി ജെ പി പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ വരും നാളുകൾ ബി ജെ പിയുടേതാണ് മാത്രമാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ബി ജെ പി പ്രവർത്തകരും ഒരുപോലെ പറയുന്നത്. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങിയെന്ന് പ്രവർത്തകർ പറയുന്നു. ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ എട്ട് നിയമസഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ്. ഇതിനിടയിലാണ് നോട്ട കൂടി പണി കൊടുത്തിരിക്കുന്നത് സി പി എമ്മിന് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്നത്. കേരളത്തിൽ നോട്ടയുടെ കണക്ക് ഇപ്പോൾ മുന്നണികളെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. പെട്ടിയിൽ വീണ വോട്ടുകളിൽ നോട്ട കാര്യമായി മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളത് എന്തിന് വടക്കേന്ത്യയിൽ മാത്രം കേട്ടിട്ടുള്ളത്. പശ്ചിമ ബംഗാളിൽ പലയിടത്തും സി പി എമ്മിനേക്കാൾ മുന്നിൽ നോട്ട വന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കണ്ടിരുന്ന മലയാളികൾ ഇപ്പോൾ കേരളത്തിലും നോട്ട കുതിച്ചു കയറുന്നത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. കേരളത്തിൽ നോട്ടയ്ക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം വോട്ടുകൾ. ആറ്റിങ്ങലിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്, മാവേലിക്കരയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. വിജയിച്ച സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് നോട്ട സ്വന്തമാക്കി. ഇടതുമുന്നണി വിജയിച്ച ആലത്തൂരിൽ വലിയ ചോദ്യങ്ങൾ അപ്പോഴും സി പി എമ്മിന് ബാക്കിയാണ്. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ് അവിടെ നോട്ട നേടിയത്. കേരള കോൺഗ്രസ് വിജയിച്ച കോട്ടയത്ത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വോട്ടാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. മറ്റു മണ്ഡലങ്ങളിലെ നോട്ട ഇങ്ങനെയാണ്: കാസർഗോഡ് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ്, കണ്ണൂർ എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്, വടകര രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്, വയനാട് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, കോഴിക്കോട് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, പാലക്കാട് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ചാലക്കുടി എണ്ണായിരത്തി അൻപത്തി ആറ്, എറണാകുളം ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട്, ഇടുക്കി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്, ആലപ്പുഴ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, മാവേലിക്കര ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, പത്തനംതിട്ട എണ്ണായിരത്തി ആറ്, തിരുവനന്തപുരം ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല്, മലപ്പുറം ആറായിരത്തി അറുന്നൂറ്റി അൻപത്, പൊന്നാനി ആറായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട്, കൊല്ലം ആറായിരത്തി നാനൂറ്റി അഞ്ച്, തൃശൂർ ആറായിരത്തി എഴുപത്തിരണ്ട്. അതായത് നോട്ട ആ ശബ്ദം കൂടി കേൾക്കാതെ ഇനി രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാനാകില്ല വരും ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെന്ന് വ്യക്തം. അവിടെ കൊണ്ടും തീർന്നില്ല. സി പി എമ്മിന്റെ അടിത്തറയിൽ വലിയ വിള്ളലുണ്ടായിരിക്കുന്നുവെന്ന് ചെറിയാൻ ഫിലിപ്പ് അടക്കമുള്ളവർ അടിവരയിട്ട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരേ സമയം പ്രീണിപ്പിക്കുന്ന ദ്വിമുഖ അടവ് നയത്തിനുള്ള തിരിച്ചടിയായി കേരളത്തിലെ സി പി എം ജനകീയ അടിത്തറയിൽ വൻ വിള്ളലുണ്ടായിരിക്കുന്നുവെന്നാണ് സി പി എമ്മിന് നേരെയുള്ള ആരോപണം. മലബാറിലെ പരമ്പരാഗത പാർട്ടി ഗ്രാമങ്ങൾ പോലും സി പി എമ്മിന് കൈവിട്ടു. B J P, P D P എന്നീ വർഗീയ കക്ഷികളോടുള്ള സി പി എം മമതാ ബന്ധത്തിൽ ദുഃഖിതരായ മതേതരവാദികളായ പത്ത് ശതമാനത്തിലധികം സി പി എം അനുഭാവികളുടെ വോട്ട് കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായി തിരിഞ്ഞു. പൗരത്വ നിയമത്തിന്റെ പേരിൽ വർഗീയ ധ്രുവീകരണത്തിനുള്ള സി പി എം തന്ത്രം പൊളിഞ്ഞു. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും തുല്യനീതി എന്ന കോൺഗ്രസ് നിലപാടിനോടാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാർ ആഭിമുഖ്യം പുലർത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായ സി പി എം കേരളത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ബി ജെ പി മുദ്രാവാക്യമാണ് മുഴക്കിയത്. സി പി ഐ മത്സരിച്ച തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് മറിച്ചു നൽകി. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം തട്ടകമായ മണ്ഡലമായ മണ്ഡലത്തിൽ ബി ജെ പിയും കോൺഗ്രസും ബഹുദൂരം മുന്നിലെത്തിയെന്നുള്ള കണക്കുകളും പുറത്തു വന്നിരുന്നു.